എന്റെ അമ്മേ.
ഒക്കെ ക്ലിയറാണ് സാർ. ഒരു ഈച്ച പോലും റോഡിലില്ല. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ ആതിര ബാർ വരെ ക്ലീൻ. ഓവർ. ഹലോ, സിസേറിയനോ? ഓ, നീണ്ട പതിനാറ് വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാ. ഡോക്ടർ ഒന്ന് ശ്രദ്ധിച്ചോളണേ. കടിഞ്ഞൂലായതുകൊണ്ട് വൈഫിനൊരു ടെൻഷൻ കാണും. കത്തിമുള്ളുമൊക്കെ ഒന്ന് നന്നായിട്ട് ബാർസപ്പെട്ട് കഴിയേക്കണേ, എന്നിട്ട് കേറിക്കോ. അല്ല, ഗവൺമെന്റ് ആശുപത്രി ആയതുകൊണ്ട് പറഞ്ഞതാ. പ്രധാനമന്ത്രി വന്നു പോയാൽ ഉടനെ ഞാൻ അവിടെ എത്തും. Over. Sorry, over.
Attention Athira ബാറിന് സമീപം കുറെ മദ്യപാനികൾ കൂടി നിൽക്കുന്നുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യണം. Over over.
Sir, അത് വേറെ ഒന്നുമില്ല സാർ, സിസേറിയൻ കാണാൻ നിൽക്കുന്നതാ.
സിസേറിയനോ?
അല്ല, സോറി, പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരാ.
ആണോ?
ആ, കുറെ നേരമായിട്ട് വെയിൽ കൊള്ളുകയില്ലേ, ആവേശം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി ഞാൻ ബാറിന്റെ അടുത്ത് നിൽക്കുന്നത്. ഓവർ. വണ്ടി ശരിയാക്കടോ. ബ്ലഡ് വേണമെന്നാ? എന്റെ ദൈവം, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ പോലീസുകാരൊക്കെ ഡ്യൂട്ടിയില്ല. ഇവിടെയാണെങ്കിൽ ലാത്തി ചാർജും ഇല്ല. അത് ഓ ഗ്രൂപ്പുകാരൻ തന്നെ തല്ലുകൊള്ളാൻ വരണ്ടേ? ആ, ആകെ ടെൻഷനാണ് കൂട്ടായി.
എന്താ എന്തു പറ്റി സാർ?
ഒരു വശത്ത് നാടിന്റെ പ്രധാനമന്ത്രി, മറുവശത്ത് ഭാര്യയുടെ സിസേറിയൻ.
ഏ
തന്നോട് നൂറ് വട്ടം പറഞ്ഞിട്ടില്ല എന്റെ മുമ്പിൽ വെച്ച് ഈ സാമാനം വലിച്ചു കയറ്റരുന്ന്.
Sorry sir.
വലിച്ചു കയറ്റുന്ന താനെ തുമ്പണ ഞാനുമാണ്. മേലിൽ എന്റെ കൺവെട്ടത്ത് കണ്ടുപോരുത്. ആ, ഹലോ.
ഓ ഓ
ഓ, കട്ടായി
ഏ വിളിച്ചായിരുന്നോ സാർ?
കട്ടായി, ഫോൺ കട്ടായി എന്നാ, കുട്ടായി എന്നല്ല.
ആ ആ അതെ അതെ അതെ, അവിടെ നോക്കിയേ.
ഇപ്പഴേ ഫിറ്റായ.
ഏ
ആരാ വണ്ടി കടത്തുവിട്ടെ?
ഇതാരത്? ഓ, എന്തൊരു മണം.
സാറാമ്മ എവിടുന്നാ സംസാരിക്കുന്നത്?
സാറാമ്മയിലാണ് നിന്റെ അമ്മായിയമ്മ. ഞാൻ സി ഐ പൊതുവാളാ സംസാരിക്കുന്നത്.
സോറി സാർ, ശബ്ദത്തിന് എന്ത് പറ്റി?
ആ ലോറിയിൽ നിന്ന് മണംകാരനെ മൂക്ക് കൊത്തിയതാണ്. ഓവർ.
ഞങ്ങൾ നോക്കോത്തി നിൽക്കണം സാർ.
ഏ, നീ വേഗം ബ്ലോക്ക് ചെയ്യ്, വണ്ടിയിലേക്ക് കയറോ.
സാർ.
സാർ
Sorry sir.
പ്രധാനമന്ത്രി കി, പ്രധാനമന്ത്രി കി, നമ്മുടെ ഓമന നേതാവ്.
നമ്മുടെ ഓമന നേതാവേ, ധീരതയോടെ നയിച്ചോളൂ.
കുറ്റിക്കാട്ട് അമ്മയാണ് സത്യം. ഞാൻ അവളോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ പ്രസവിക്കണ്ടെന്ന്. അതിനേക്കാൾ വേദനയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ,
ആരാ നീ?
ഞാൻ നിരപരാധിയാണ് സാർ.
നിരപരാധി. എഴുതടാ, ഇനിഷ്യൽ എഴുതടാ.
അയ്യോ, അതെന്താണ് സാർ?
നിനക്ക് തന്തയില്ലേ?
അയ്യോ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
നിന്റെ പേരെന്താടാ?
ഉണ്ണികൃഷ്ണൻ.
എന്താടാ വണ്ടിയില്?
ഇത് ചാണകം.
നിന്റെ ചാണകത്തിന് എന്താടാ ലോകത്തില്ലാത്ത മണം?
അത് ഇത് ഒരു പ്രത്യേകതരം വാട്ടുകുളമാണ് സാർ.
എന്തേ
അല്ല, കൂട്ടുവളമാണ് സാർ.
ഈ നാട് നാട്ടിച്ച് വേസ്റ്റ് കൊണ്ട് നീ ഏത് കോത്താഴത്തേക്കടാ പോന്ന്?
കോത്താഴത്തേക്കല്ല, കോട്ടപ്പുറത്തേക്ക്.
അവിടെ ആർക്കെ പുഴുങ്ങി തിന്നാൻ?
അയ്യേ, ഇത് അങ്ങനെ അങ്ങ് പുഴുങ്ങി തിന്നാൻ പറ്റില്ല സാർ. നമ്മൾ നില ഉഴുതു മറിച്ച് വിത്ത് പാകി അതിങ്ങനെ ഞാറായിട്ട് വരുമ്പോ അത് പിരിച്ചു നട്ട് അതിന് ചുറ്റും ഈ വളം ഇങ്ങനെ ഇട്ടുകൊടുത്താ നെല്ല് കൊലച്ചു വീഴും. ആ നെല്ല് പുഴുങ്ങി ഉണക്കി കുത്തി അരിയാക്കി ആ അരി വേവിച്ച് ഉരുള ഉരുട്ടി ഇങ്ങനെ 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 ഇങ്ങനെ.
നിന്റെ അണ്ണാക്കിലെ കൂത്തിക്കേറ്റി അവന്റെ ഒരു തൊപ്പി. ആ, എന്റെ കൈ ധരിക്കുന്നത്. ഈ വണ്ടിയെ പിടിച്ച് തെണ്ടിക്കേറ്റതാ.
അപ്പൊ ലോറി ആരെടുക്കും? സാർ എടുക്കുവോ?
ലോറി നിന്റെ അമ്മായി
ഏത് തെണ്ടികളാണ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണത്?
നായിന്റെ പോലെയാണ്
അതീ ലോറിയുടെ മുതലാളിയാ.
വിളിച്ചിറക്കടാ റാസ്കലിനാ.
ഡാ മുതലാളി, ഡാ സാറ് വിളിക്കുന്നു.
പോയി തൂക്കിയെടുത്തിട്ട് വാടോ.
ആ നമസ്കാരം ഉണ്ടളയാ.
ആഹാ, ഇങ്ങോട്ടിറങ്ങി വേണം മുതലാളി.
പോലീസായിരുന്ന വിളിക്കണ്ട, ഞാൻ അനുസരണമുള്ളവനാണ്, ഇറങ്ങി വരും.
നടക്കണം അങ്ങോട്ട്.
സത്യം അല്ല, ഞാൻ പാവമാണ് സാർ,
സാറേ,
എന്താടാ
പാവമാണെന്ന്.
ഓ
താനല്ലേ പറഞ്ഞു മുതലാളിയാണെന്ന്, അണ്ട് ഇവൻ പറയണ ഇവൻ പാവമാണെന്ന്. ഇതിപ്പോ ആര് പറഞ്ഞ വിശ്വസിക്കും?
തൽക്കാലം നമുക്ക് ഇവൻ പറയുന്നത് വിശ്വസിക്കാം സാറേ.
ഞാൻ സത്യസന്ധനാ, ഞാൻ അങ്ങനെ ആരോടും ചോദിക്കാറില്ല സാർ.
ആരോട് ചോദിച്ചിട്ടാടാ വണ്ടി വഴി കൊണ്ടുവന്ന്? പിന്നെ
അല്ല, ഞാൻ വളവും കൊണ്ട് കോട്ടപ്പുറത്തേക്ക് പോവായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് എന്റെ ക്ലാസ്മേറ്റിന്റെ കല്യാണം ഇന്നാണെന്ന്. പാലക്കാട് ടൗൺ ഹാളിൽ വെച്ച് മുഹൂർത്തത്തിന് മുമ്പ് അവിടെ എത്താൻ വേണ്ടി ഷോർട്ട് കട്ട് പിടിച്ചതാ. എടാ, ഇന്ന് റോഡ് കാലിയായി കിടന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ പോലീസുകാരുടെ ഹർത്താലാണെന്ന്.
എടാ, നിനക്ക് സദ്യ ഉണ്ണാൻ വേണ്ടി.
ഹർത്താലല്ലടാ കഴിവേറി, പ്രധാനമന്ത്രി വരുന്നത് പ്രമാണിച്ച് റോഡ് ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്.
പിന്നെ ഓഹോ, അപ്പൊ അതാണല്ലേ കാര്യം. എന്നാ നമുക്ക് വണ്ടി ഇവിടെ തന്നെ ഇട്ടേക്കാം, പ്രധാനമന്ത്രി കണ്ടിട്ട് പോവാ സാർ.
കഴിവേറണ മോനെ, നീ പ്രധാനമന്ത്രിയെ നാറ്റിച്ചേ പോവുള്ളൂ.
രീതിയിൽ വേദനിച്ചു.
അറ്റൻഷൻ പൊതുവാൾ, അറ്റൻഷൻ പൊതുവാൾ, പ്രധാനമന്ത്രിയുടെ വാഹനം മുഴുവൻ പോട്ട് കടന്നു കഴിഞ്ഞു.
ഞാൻ പാവണമെന്ന്
ഓവർ.
സാർ, സി ഐ ചാണകം സ്പീക്കിംഗ്.
ചാണോ?
അല്ല, ഇവിടെ ഒരു ചാണക വണ്ടി വഴിമുടക്കി നിൽക്കുകയാണ് സാർ.
അതിലിപ്പോ ഞാനെന്ത് ചെയ്യണമെന്നാ?
ചാണകത്തിന്റെ നാറ്റം ഓവറാണ് സാർ, ഓവർ.
താനോറായത്
ഈ ചാണക വണ്ടി അങ്ങോട്ട് കെട്ടിയെടുക്കട്ടെ സാർ, ഓവർ.
ഇങ്ങോട്ട് കെട്ടിയെടുത്ത പിന്നെ ഇവിടെ എങ്ങോട്ട് കെട്ടിയെടുക്കും? മിനിറ്റുകൾക്കകം കോൺവോയ് എടുത്തും അവിടെ ഓടിച്ചു. ഓവർ.
എന്തായാലും ഒരു ഉപകാരം ചെയ്യണം സാർ, മന്ത്രിയുടെ കാറിന്റെ രണ്ട് ഗ്ലാസ് കയറ്റി വെക്കാൻ പറയണം സാർ, അല്ലെങ്കിൽ മൂക്കിലേക്ക് രണ്ട് പഞ്ഞി കഷ്ണം കുത്തി കയറ്റി വെക്കാൻ പറയണം സാർ.
എന്താ
ഓവർ.
തന്നോട് പറഞ്ഞു കൊടുത്തേ. ഓവർ.
സാറ് പറഞ്ഞത് കേട്ടില്ല, എടുത്ത് മാറ്റടാ. കേട്ടോ. ഹലോ, സീസറിന്റെ ബ്രാൻഡല്ല. ഏത് സിസേറിയൻ, എന്ത് സിസേറിയൻ? ഫോൺ വെക്കടാ തേണ്ടി. എടാ പറഞ്ഞത് കേട്ടില്ലേ?
കേട്ട് സാർ, സിസേറിയൻ കഴിഞ്ഞെന്ന്.
എന്ത് സിസേറിയൻ? നിന്റെ അമ്മായിയപ്പെടാ, വണ്ടി എടുത്ത് മാറ്റടാ.
സാർ, വണ്ടി നിന്നാ പിന്നെ തള്ളണം.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, എന്റെ ജോലി പോയിന്നാ തോന്നണത്, ഒന്ന് സഹായിക്കണോ?
ഭഗവാനെ,
തള്ളിക്കോ തള്ളിക്കോ, പെട്ടെന്ന് തള്ളു.
ആ വേഗം വേണം, വേഗം വേണം. ആ ആ തള്ളിക്കോ തള്ളിക്കോ. ആ കൈകൊണ്ട് തള്ളടാ.
സാർ, കയ്യിലൊരു മുറിവുണ്ട്, അത് സെപ്റ്റിക് ആവണ്ടെന്ന് കരുതി. തള്ളിക്കോ, ഡെറ്റോള് മേടിച്ച് കുളിക്കാം. സാർ, കോൺവോയ് പോയി.
ഭാഗ്യത്തിന് നിക്കറുണ്ട്.
ഇയാളായിരുന്നു. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ.
പേര് ചോദിച്ചില്ല, അതവിടെ ഇരിക്കട്ടെ.
ഇല്ലേ?
നിന്റെ പേരെന്താടാ?
ഉൽപ്പൽ.
എന്തേ തുപ്പല?
തുപ്പലല്ല സാർ, ഉൽപ്പൽ.
ഉൽപ്പലാഷൻ.
ആ,
നിന്നോട് ചോദിച്ചാ പുരുവൻ പേരും പറടാ.
ഇല്ലേ?
ഉൽപ്പലാക്ഷ പുണ്ടരീകാക്ഷ മാർക്കണ്ടേ. അയ്യോ, തെറിയല്ല സാർ, എന്റെ പേരാണ്, അച്ഛനിട്ടതാ.
പേര് ചോദിച്ചപ്പോ തെറി പറയുന്നു. ഏ അച്ഛന്റെ പേരെന്താണാവോ?
മാധവൻ.
ഓഹോ, രണ്ടുപേരെയും എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഇല്ല സാർ.
സെൻട്രൽ ജയിലിൽ കിടന്നിട്ടുണ്ടോ?
അതെവിടെയാണ് സാർ?
ആ, അപ്പൊ നിങ്ങളായിരിക്കില്ല. ആ ഇവളെ എവിടെയെങ്കിലും വെച്ച് കണ്ടതായി ഓർക്കുന്നുണ്ടോ?
എന്താ സാർ പ്രശ്നം?
പിടിച്ചുപറി കേസിൽ പിടികിട്ട പുള്ളിയ, പല അന്തർ സംസ്ഥാന മോഷണ സംഘത്തിന്റെയും പ്രധാന കണ്ണി. ഭീകരപ്രസ്ഥാനങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഈ ഏരിയയിൽ കറങ്ങി നടക്കുന്നുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇവിടുത്തെ ഓരോ വീടും അരിച്ചു പറക്കാനാണ് മോളിൽ നിന്നുള്ള ഉത്തരവ്. തന്റെ മുഖം കണ്ടാൽ അറിയാലോ തനിക്ക് ഇവളെ അറിയാമെന്ന്.
എനിക്കറിയില്ല.
ആ തന്റെ മുഖം ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടാ? കള്ളാ, ഓരെവിടെ വെച്ച കണ്ടത്? മാമനോട് പറ. ട്രാൻസ്ഫർ ഉറപ്പായി.
ഞാൻ ഇപ്പോ ഈ ഫോട്ടോയില്
എപ്പ കണ്ട്? അപ്പൊ ഇതിനു മുമ്പ് നീ കണ്ടെന്നല്ലേ പറഞ്ഞത്?
അയ്യോ, ഫോട്ടോ കാണിച്ചപ്പോ കണ്ടു എന്നാണ് സാർ പറഞ്ഞത്.
അപ്പൊ നീ ആളെ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടുണ്ട് സാർ, ഇപ്പോ ഈ ഫോട്ടോയില്.
ആ എപ്പോ എപ്പോ പറ. എടാ കഴിവരുടെ മനെ, നീ ആളെ കളിയാക്ക. ഈ ഫോട്ടോയിൽ കാണുന്ന പീസിനെ അറിയുമോ? സോറി, ഇത് സൂക്ഷിച്ചു നോക്കിയേ, ഭയപ്പെടേണ്ട.
ഇല്ല.
എന്തൊരു സാമ്യമാണ് മോളും ഈ ഫോട്ടോ തമ്മിൽ. ഒരു വാണ്ടഡ് ക്രിമിനലിയുടെ ഫോട്ടോ ആണിത്. എന്താ മോളുടെ പേര്? പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആണേ.
ശാലിനി.
ശാലിനിയാ? പേരും അത് തന്നെ. എന്തൊരു സാമ്യം ഇത്. ഏതായാലും മോളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം അല്ല, ഈ ഹെയർ സ്റ്റൈലെങ്കിലും ഒന്ന് മാറ്റിക്കൂടെ? പോലീസുകാർ അന്വേഷിച്ചുകൊണ്ട് കിടക്കയാ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ശരി, ഞാൻ ശ്രദ്ധിച്ചോളാം.
ഇവിടത്തെ കുട്ടിയായിരിക്കും അല്ലേ? കണ്ടാ തോന്നുന്നു.
എന്നാ ഞാൻ പൊക്കോട്ടെ സർ?
പിന്നെ ഇത് മോളല്ല. ഈ ഫോട്ടോ കണ്ട കുട്ടിയെ കണ്ടോന്ന് പറഞ്ഞേക്കണേ.
Thank you sir.
ആ ആ ജീപ്പ്.
Shalu my dear sweet, ഇത് എവിടെ പോയി? അത് കാണുന്നില്ല.
ഏതാ ഈ അവതാരം?
ഇത് അമേരിക്കന്ന് വന്ന ജയരാമ.
ഒബാമേ? ആ, അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആളല്ല. അനിയന്മാരെ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഈ ഫോട്ടോയിൽ കണ്ട സാധനത്തെ എപ്പ കണ്ടാലും എന്നെ ഒന്ന് ഇൻഫോം ചെയ്യണം. പ്രധാനമന്ത്രി വന്നപ്പോ നിക്കറിട്ട് സ്വീകരിച്ചതിന് പാലക്കാട്ട് നിന്ന് ഇങ്ങോട്ട് പണിഷ്മെന്റ് ട്രാൻസ്ഫർ അടിച്ചതാ. ഭാര്യയാണെങ്കിൽ ഒരു ദയവും ഇല്ലാതെ ഇരട്ട പ്രസവിക്കുകയും ചെയ്തു. രാത്രിയെങ്കിലും അവളെ ഒരു കൈ സഹായിക്കണമെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് പാലക്കാട് വരെ പോണം. ഒരുപക്ഷെ ഇതിനെ കിട്ടിയാ എനിക്ക് തിരിച്ചങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടും. ഒന്ന് സഹായിക്കണം. ആ അതെ, ആറ് മാസം മുമ്പ് രണ്ട് പി സിമാരെ വെട്ടിയ കേസില്ലേ? എന്താ ഗുണ്ടയുടെ പേര്?
വാളയാർ മണിയപ്പൻ.
ആ മണിയപ്പൻ. അവനിപ്പോഴും പോലീസിന്റെ കണ്ണുവെട്ടിച്ചടക്കാണ്.
ഓ,
അന്ന് ആ പി സിമാരെ ഇതേ ഹോസ്പിറ്റലിൽ ഇതേ റൂമിൽ ദേ ഇതുപോലെ ഹിലാരി ചന്ദ്രനിൽ പോയ വേഷത്തിൽ.
നമസ്കാരം സാർ.
ഇതിലേതാ വരൻ?
ആ, ഇത് തന്നെയാണ് സാർ, ഇത് തന്നെയാണ്. ആ
ഈ ശബ്ദം ഞാൻ ഓർക്കുന്നു. പണ്ട് വാളയാർ മണിയപ്പന്റെ അടിവയറ്റിൽ ഞാൻ മുട്ടുകാലി കയറ്റിയപ്പോൾ. കരയണ്ട, നിങ്ങളെയല്ല, മണിയപ്പന്റെ കാര്യം പറഞ്ഞതാ. അപ്പൊ ഇതോ ഇവന്റെ ശബ്ദം എങ്ങനാ?
വരന്റെ കൂട്ടുകാരനാണ് സാർ. ആ, ഇതിനേക്കാൾ കുറച്ച് മുറിഞ്ഞു മുറിഞ്ഞു പോകും. ആ,
എങ്കിൽ കൂട്ടുകാരന്റെ മൊഴി ആദ്യം എടുക്കാം.
അയ്യോ സാർ, രണ്ടുപേരും വളരെ അവശ നിലയിലാണ്. ഈ ഒരു അവസ്ഥയിൽ ഒരു മൊഴിയെടുപ്പ് വേണോ?
എടാ, ഡെഡ് ബോഡിയുടെ മൊഴിയെടുക്കുന്നവനാണ് പുതുവാള്.
ആ, ഏയ് വെറുതെ.
എന്താടാ നീ പോയി ആ രോഗിയുടെ മലോടുക്കടാ, പോടാ.
ഇയാളൊരു മലേഷ്യക്കാരൻ.
Hello hello, mic testing. എന്താ പേര്?
ഉൽപ്പലാക്ഷൻ എന്നാണ് സാർ.
നിന്നോട് ചോദിച്ചില്ല.
ഓ,
ആക്രമണം നടക്കുമ്പോൾ എത്ര മണിയായിട്ടുണ്ടാവും? പന്ത്രണ്ട് മണി. അടിച്ച് ചുരുട്ടി ഈ പരുവാക്കി എടുക്കാൻ എത്ര സമയമെടുത്തു? വെറും രണ്ട് മിനിറ്റ്. കേസ് തള്ളിപ്പോവും. എത്ര പേരുണ്ടായിരുന്നു ആക്രമിക്കാൻ? ഒരേ ഒരാൾ. ആട്ടെ, ആളുടെ രൂപം എങ്ങനെ? കുള്ളനാണോ അല്ലെങ്കിൽ എത്ര അടി പൊക്കമുണ്ട്? ആ, ആറടി കാണും. ആ, ഒരു രണ്ടിഞ്ചും കൂടി ചേർത്തു. ആളെ കണ്ടാൽ തിരിച്ചറിയോ? സെന്റിമെന്റ്സാ, വളരെ അടുപ്പമുള്ള ആളാ, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. പി സി, ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോ ആ ഇവിടെ കഴിക്കാൻ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിയിരിപ്പില്ലേ? വെറുതെ അല്ലടാ രണ്ട് മിനിറ്റ് കൊണ്ട് നിന്റെ മോന്ത ഇതുപോലെ ആക്കിയത്. പണ്ടൊക്കെ ഞാൻ മൊഴിയെടുക്കാൻ വേണ്ടി പോകുമ്പോ എന്തോരോ ഫ്രൂട്ട്സാ പെറുക്കിക്കൊണ്ട് പോണെന്നറിയോ?
വെറുതെ അല്ല മൊഴിയെടുപ്പെന്ന് പറയുമ്പോ ചാടി ഇറങ്ങി പോരുന്നേ.
ആ, കൊല്ലും ഞാൻ, ഒരു ചെറുനാരങ്ങ പോലുമില്ല. ഏതൊക്കെയാണ് കല്യാണ വണ്ടികൾ?
അത് വരന്റെ കൂട്ടുകാരന്റെ വണ്ടിയാണ് സാർ.
അവൻ അവിടെ പോയിട്ട് എന്ത് കാണിക്കാനാണ്? മര്യാദക്ക് സദ്യ കഴിക്കാൻ പോലും അവന്റെ കൈക്ക് സ്വാധീനമില്ല.
ഇതാണ് സാർ വരന്റെ വണ്ടി.
അപ്പൊ വരാത്ത വണ്ടി ഏത്?
വണ്ടി രണ്ടും വന്നു സാറേ.
ഏ
വരന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ ചെറുക്കന്റെ വണ്ടി.
ആ, എന്തായാലും ആശുപത്രി കിടക്കുന്ന ആംബുലൻസിൽ പോലീസ് എസ്കോർട്ടോടെ കല്യാണ മണ്ഡപത്തിൽ പോയി കല്യാണം കഴിക്കാൻ യോഗം കിട്ടിയ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വി ഐ പി ആണ് ജയരാമൻ. ആ, രാവിലെ വരനെ കയറ്റുന്നതിന് മുമ്പ് രണ്ട് വണ്ടി ചെക്ക് ചെയ്യണം.
അതെന്തിനാ സാർ?
വല്ല ബോംബുണ്ടെങ്കിൽ പെറുക്കി കളയാൻ.
മമ്മി
എന്താടാ പേടിപ്പിക്കണ? ഈ ഡെഡ് ബോഡി അവിടെ കൊണ്ടുവന്നു.
സാറേ, ഇത് ജീവനുള്ള ഡെഡ് ബോഡിയാ.
ആ ആ വരന് വധഭീഷണി ഉള്ള സ്ഥിതിക്ക് എനിക്ക് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു.
ഞങ്ങൾ വരന്റെ ബന്ധുക്കളാ.
അങ്ങനെ മാറ്റി വെക്കൂ.
അയ്യോ
പട്ടാപ്പകൽ പോലീസ് വലയം ഭേദിച്ച് നീ ആളെ തട്ടിക്കൊണ്ടു പോകാനല്ലേ?
സാറേ, ഇതെന്റെ മകൻ ഉൽപ്ലാഷനാ.
ഏത് പലാക്ഷനായാലും ശരി, എനിക്ക് ചെക്ക് ചെയ്തേ പറ്റൂ. കുട്ടായി, തനിക്കെന്താണ് ചെവി കേട്ടൂടെ?
സാർ കേക്കാലോ സാർ.
പിന്നെ ആൻസർ ചെയ്താലെന്താ?
പറഞ്ഞില്ലേ
രണ്ട് ബാൻഡേജുകൾ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോകും.
Call the doctor. ഒരു മണിക്കൂർ മുമ്പ് ആശുപത്രിയിൽ നിന്നും ആംബുലൻസിൽ വന്നത് രണ്ട് ലഗേജ് മുണ്ടഴിച്ചപ്പ.
ഞാൻ അഴിച്ചു.
അതിലൊന്ന് വരനും മറ്റൊന്ന് വരന്റെ കൂട്ടുകാരനും.
അതെ,
പക്ഷെ ഇവിടെ ഇപ്പോൾ മൂന്ന് ലഗേജ് ഉണ്ട്. അതിലൊന്ന് വ്യാജനാണ്. അതാരാണെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ.
അറിഞ്ഞോളൂ.
അഴിക്കൂ.
എന്തഴിക്കാൻ?
മൂന്ന് പേരുടെയും ബാൻഡേജ് അഴിക്കൂ.
സാധ്യമല്ല.
കാരണം
ബാൻഡേജ് അഴിക്കുന്നത് രോഗിയുടേതാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരുത്തരം പറയും?
നിങ്ങൾ പറയണം. അതിന്റെ ക്രെഡിറ്റ് നിങ്ങളെടുത്തോ, എനിക്ക് വേണ്ട.
ആ റിസ്ക് എടുക്കാൻ എനിക്ക് സാധ്യമല്ല.
എങ്കിൽ എനിക്കെന്റെ പോലീസ് ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും.
ആയിക്കോട്ടെ സാർ,
കുട്ടായി, എല്ലാവരോടും പുറത്തു പോകാൻ പറഞ്ഞ. ഇനി തന്നോട് പ്രത്യേകിച്ച് പറയണോ?
ഞാനിവിടുത്തെ ഡോക്ടറാണ്
ഞാനിവിടുത്തെ സർക്കിളാണ്. Get out. കുട്ടായി പേടിച്ചു പോയി.
സാർ.
അല്ലെങ്കിൽ മൂന്ന് ശവങ്ങള്. Follow me. ഇവിടെ കടന്നുകൂടിയിരിക്കുന്ന വ്യാജന്റെ ലക്ഷ്യം എന്ത് തന്നെയാണെങ്കിലും അത് തകർക്കണം. മുഹൂർത്തത്തിന് മുമ്പ് വരനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മണ്ഡപത്തിൽ എത്തിച്ചിരിക്കണം.
പക്ഷെ വ്യാജനെ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും?
അതിന് വഴിയുണ്ട്.
എന്തു വഴി?
കള്ളന്മാരുടെ കൂട്ടത്തിൽ പെരുങ്കള്ളനാകുക.
സാറേ, ഈ ബാൻഡേജ് മുഴുവൻ ചുറ്റിക്കഴിഞ്ഞ് ദാ ഈ തൊപ്പിയും കൂടെ വെച്ച് കഴിഞ്ഞാ ഉണ്ടല്ലോ, സാറിനെ കണ്ടു കഴിഞ്ഞാൽ ഇൻസ്പെക്ടർ ബൽറാമിനെ പോലെ ഇരിക്കും.
മണ്ടത്തരം പറയാതടാ.
ഏ
തൊപ്പി വെച്ച് എന്നെ മറ്റുള്ളവർ തിരിച്ചറിയില്ലേ?
ആ സോറി സാർ, പക്ഷേ സാറിനെ ഞാനെങ്ങനെ തിരിച്ചറിയും?
അതിപ്പോ ആ ഈ ലാത്തിയിൽ നീ ബാൻഡേജ് ചുറ്റിക്കോ.
ഏ
എന്റെ ലാത്തി കണ്ടാ നിനക്ക് തിരിച്ചറിയാല.
പിന്നെ സാറിന്റെ ലാത്തി കണ്ടപ്പോ എനിക്ക് തിരിച്ചറിയാൻ മേലെ. ഇത് ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയ ലാത്തിയാണോ സാറേ? ഏ
ചുറ്റിക്കോ, നന്നായിട്ട് ചുറ്റിക്കോ.
ഓ
ഒരു ഈച്ച പോലും കണ്ടാ എന്നെ മനസ്സിലാക്കരുത്.
സാർ, പതുക്കെ പതുക്കെ വെച്ചോ വെച്ചോ. ആ സാറേ, ഞാൻ ഇനി എല്ലാരും അകത്തേക്ക് വിളിക്കാൻ പോവാണേ. ആ ഇനി എല്ലാരും അകത്തേക്ക് പോരെ. ദാ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് മൂക്കിപ്പൊടി. ഞാൻ ഈ മൂക്കിപ്പൊടി ഈ നിരന്ന് കിടക്കുന്ന നാല് പേരുടെ മൂക്കിലോട്ട് വെതറാൻ പോവുകയാണ്. ഇത് വെതറുമ്പോ ഒരുമാതിരിപ്പെട്ടവനൊക്കെ തുമ്മുമല്ലോ. ഇനി അഥവാ ഒരാള് തുമ്മിയില്ലെങ്കിൽ അവൻ ഒരുപാട് അവശനായിരിക്കും. That means അവനാണ് യഥാർത്ഥ വരൻ. ദാ ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഭഗവാനെ, തുമ്മി പണ്ടാരടക്കേക്കണേ. മൂക്കുപൊടിയും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തേക്കുക, നല്ല എഫക്റ്റ് ആയിരിക്കും. ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ, ഇവിടെ കുറച്ച് കൂടുതൽ കൊടുത്തേക്കാം.
മൂക്കിപ്പൊടി വരുന്നു, കണ്ണു പൊത്തിക്കോ.
അവിടെ കൊട മോളെ.